അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ആരംഭിച്ച എ.സി. കാത്തിരിപ്പ് കേന്ദ്രം വ്യാഴാഴ്ച തുറന്നു. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി സ്റ്റേഷൻ നവീകരിക്കുന്നതിൻ്റെ ഭാഗമായാണ് പുതിയ വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. ആയിരക്കണക്കിന് യാത്രക്കാർ എത്തുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഈ സൗകര്യം യാത്രക്കാർക്ക് പ്രയോജനകരമാണ്.
പുഷ്ബാക്ക് സീറ്റ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അംഗപരിമിതർക്കും പ്രത്യേക ശൗചാലയം, TV, wifi, വായനശാല, ശീതളപാനീയങ്ങളുടെ വിൽപ്പന കേന്ദ്രം എന്നിവ പുതിയ കാത്തിരിപ്പ് കേന്ദ്രത്തിലുണ്ട്. 50 പേർക്കിരിക്കാവുന്ന സൗകര്യമാണ് വിശ്രമ കേന്ദ്രത്തിലുള്ളത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന വിശ്രമ കേന്ദ്രത്തിൽ പ്രവേശിക്കുവാൻ മണിക്കൂറിന് 30 രൂപ നൽകണം. ഇത് പരിശോധിക്കാനായി 2 ജീവനക്കാരുമുണ്ടാകും. ആധുനിക സൗകര്യത്തോടെ ആരംഭിച്ച വിശ്രമ കേന്ദ്ര ഉദ്ഘാടനം റെയിൽവേയുടെ അനുമതിയില്ലാതെയാണെന്ന് അധികൃതർ അറിയിച്ചു. അതുകൊണ്ട് തന്നെ ഉദ്ഘാടനത്തിനായി നിശ്ചയിച്ച VK Sreekandan MPയും പങ്കെടുത്തില്ല. അതേസമയം കരാറുകാർ സ്വന്തം നിലയ്ക്ക് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നുവെന്നാണ് വിശദീകരണം. VCV news, Shoranur.